വളരെ ശ്രദ്ധേയനായ ഒരു സാഹിത്യകാരനാണ് ഉംബെർത്തോ എക്കോ. അദ്ദേഹം ഇറ്റാലിയനാണ്. ബൊളോഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ ഭാഷയുടെ വൈദഗ്ധ്യം, ലിംഗ്വിസ്റ്റിക്സ്, അതിന് സെമിയോട്ടിക്സ് എന്നാണ് പറയുന്നത്, അത് പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് baudolino. Baudolino എന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ പേരാണ്. അവൻ വളരെയേറെ കഥകൾ എഴുതുകയും കഥകൾ പറയുകയും ചെയ്യുന്നവനാണ്. അവൻ പറയുന്നൊരു വാചകമാണ് ഞാൻ പറയാൻ പോകുന്നത്. അയാൾക്ക് എപ്പോഴും ഒരു കുഴപ്പത്തിലാണ്, അയാൾ കൺഫ്യൂഷനാണ്. അയാൾ പറഞ്ഞു, എനിക്ക് കൺഫ്യൂസാണ്, confusion, I am in confusion all the time. എന്തുകൊണ്ടാണ് കൺഫ്യൂഷൻ, കുഴപ്പമുണ്ടാകുന്നത്? I confuse between what I see with what I wish to see. ഒരിക്കൽ കൂടി പറയാം, I confuse between what I see with what I wish to see. കാണുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന തമ്മിൽ കൂട്ടിക്കുഴയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ പ്രശ്നമാണ്. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നതും കടന്നു വരും. അത് തമ്മിലുള്ള സംഘർഷവും കൂട്ടിക്കുഴയലുമാണ് ആ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതവൻ്റെ മാത്രം പ്രശ്നമാണോ? കാണുന്നതോടുകൂടി കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കാണാറില്ലേ? കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു പ്രതീക്ഷയാണ്, ഇല്ലാത്തത് കാണാനാണ്. അപ്പോൾ ഇല്ലാത്തത് നമ്മൾ കാണും. എന്താ ഇല്ലാത്തത്? എനിക്കില്ലാത്തത്, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിലില്ലാത്തത്. അത് കാണുകയും കാണുന്നതിൻ്റെ കൂടെ അതുകൂടി കടന്നു വരികയും ചെയ്യുന്നു. എല്ലാ വിമർശനങ്ങളും ഇവിടെയാണ് തുടങ്ങുന്നത്, കാണുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ടാണ് ഇന്ന് നിൽക്കുന്ന നിൽക്കുന്ന എല്ലാത്തിനെയും സാമൂഹ്യമാകാം, മതപരമാകാം, സാംസ്കാരികമാകാം, രാഷ്ട്രീയമാകാം, ഇന്ന് കാണുന്നതിനെ കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് വിശകലനം ചെയ്യുകയും താരതമ്യം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് സമൂഹത്തിൽ വിമർശനം ഉണ്ടാകുന്നത്. വിമർശനം എന്നത് ഇല്ലാത്തത് കാണലാണ്. എന്താ ഇല്ലാത്തത്? ഇല്ലാത്ത നീതിയാകാം, ഇല്ലാത്ത സ്നേഹമാകാം, ഇല്ലാത്ത കരുണയാകാം, ഇല്ലാത്ത മനുഷ്യത്വമാകാം. ഉള്ളതിൻ്റെ ഇടയിൽ ഇല്ലാത്ത കടന്നു വരുമ്പോഴാണ് ഭാവി ഉണ്ടാകുന്നത്. ഭാവി ഇല്ലാത്തതിൻ്റെ ഭാവിയാണ്. ആയിരിക്കുന്നത് പോരാ, ആകാമായിരുന്നത് എന്ത് എന്ന ചിന്തയാണ്. ഈ ചിന്തയിലാണ് പ്രതീക്ഷ സൃഷ്ടിക്കപ്പെടുന്നത്, പ്രത്യാശ ഉണ്ടാകുന്നത്, ഭാവി ഉണ്ടാകുന്നത്. ആ ഭാവി വർത്തമാനത്തെ മാറ്റും.
അതിനെ പൊളിച്ചു പണിയും, അതിനെ നമുക്ക് പൊളിച്ചെഴുതേണ്ടി വരും. ഇതാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സമൂഹത്തിൽ എപ്പോഴും കവികളുണ്ടാകുന്നത് ഇങ്ങനെയാണ്, കാണുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും. ചങ്ങമ്പുഴ വാഴക്കൊല എഴുതിയപ്പോൾ അതില്ലാത്തതിൻ്റെ കഥയായിരുന്നു, നീറുന്ന കഥയാണത്. മനുഷ്യൻ്റെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇല്ലാത്തതിനെക്കുറിച്ചുള്ള ദുഃഖവും വേവലാതിയും ആകാംക്ഷയും ഉത്കണ്ഠയും ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ, കുടുംബത്തിൽ, വ്യക്തികളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ മാറ്റം നല്ലതിനു വേണ്ടിയുള്ള മാറ്റമാണ്. ആ ഉണ്ടാകുന്നത് നല്ലത് കാണാൻ കഴിയുമ്പോഴാണ്. അതാണ് നമുക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ കഴിവ്, പ്രത്യാശ. അത് ഭാവിയിലേക്ക് നോക്കാനും ഭാവിയെ കാണാനും ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള നമ്മുടെ കഴിവാണ്. ആ കഴിവിൽ നമ്മളെല്ലാവരും ആശ്രയിക്കുമ്പോഴാണ് ജീവിതം പ്രത്യാശാപൂർണമാകുന്നത്.